എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും എൻ്റെ നമസ്കാരം. ഈ വീഡിയോയിലൂടെ കുട്ടികൾക്കുണ്ടാകുന്ന anxiety, അതായത് പന്ത്രണ്ട് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ഉണ്ടാകുന്ന ആങ്സൈറ്റിയെ കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അതിന് പല കാരണങ്ങളുണ്ട്. ആ കാരണങ്ങളെക്കുറിച്ച് നമുക്ക് ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യാം. നിങ്ങൾക്ക് എന്നോട് വീഡിയോ കോളിലൂടെ കൺസൾട്ടേഷൻ ചെയ്യണം എന്നാഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ ചാനലിൽ മെമ്പറായി സബ്സ്ക്രൈബ് ചെയ്യുക. അതല്ലെങ്കിൽ എനിക്കൊരു ഇമെയിൽ അയക്കുക. എൻ്റെ ഇമെയിൽ I D താഴെ ഡിസ്ക്രിപ്ഷൻ സെക്ഷനിൽ കൊടുത്തിട്ടുണ്ട്. കുട്ടികളിൽ പ്രത്യേകിച്ച് പന്ത്രണ്ട് വയസ്സ് വരെയുള്ള, അതിനു മുകളിലുള്ള കുട്ടികളെ അഡോളസെന്റ് ഏജ് പീരീഡ് എന്നാണ് പറയുക. അതിന് താഴെയുള്ള കുട്ടികൾ, പത്തും ഒരു വയസ്സ് മുതൽ പന്ത്രണ്ട് വയസ്സ് വരെയുള്ള കുട്ടികളിൽ anxiety പ്രോബ്ലംസ് സാധാരണമാണ് എന്ന് തന്നെ പറയേണ്ടി വരും. റിസർച്ച് പറയുന്നത് ഒരുപാട് കുട്ടികൾ ഇതുപോലെയുള്ള anxiety പ്രോബ്ലംസുമായി, ഏറ്റവും കൂടുതൽ anxiety ഉണ്ടാവുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട് പരീക്ഷാ പേടി, അതാണ് പറയുന്നത്. പരീക്ഷാ പേടി എന്നുള്ള ഒരു anxiety, പരീക്ഷ റിലേറ്റഡ് ആയിട്ടുള്ള anxiety, exam stress, exam anxiety എന്നുള്ളതാണ് നമ്മൾ കേട്ടിരിക്കുന്ന ഒരു anxiety, ഈ കുട്ടികളിലുള്ള anxiety എന്നുണ്ടെങ്കിലും എന്നാണെങ്കിലും അതിനേക്കാളൊക്കെ ഉപരി ഒരുപാട് anxiety പ്രോബ്ലംസ് ഈ പ്രായത്തിലുള്ള പന്ത്രണ്ട് വയസ്സ് വരെയുള്ള പ്രായത്തിലുള്ള കുട്ടികൾ അനുഭവിക്കാറുണ്ട് എന്നുള്ളതാണ് സത്യം. പല മാതാപിതാക്കൾക്കും ഇത് കറക്റ്റായി മനസ്സിലാക്കുവാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട് എന്നും നമ്മൾ മനസ്സിലാക്കണം. anxiety പ്രോബ്ലംസിനെ കുറിച്ച് രണ്ട് വാക്ക്. anxiety പ്രോബ്ലംസ്, anxiety സിംറ്റംസ് എന്ന് പറയുന്നത് ഹൃദയമിടിപ്പ് പെട്ടെന്ന് കൂടുക, ശ്വാസോച്ഛ്വാസത്തിന്റെ ഗതി വർദ്ധിക്കുക, നല്ലപോലെ വിയർക്കുക, കൈകാലുകൾ വിറയ്ക്കുക, തളരുക, ശരീരത്തിലെ മസിൽസിന്റെ വേദന, ശരീരം സ്ട്രെച്ച് ചെയ്യപ്പെടുന്ന പോലെയുള്ള തോന്നൽ, ആ സമയത്ത് anxiety അറ്റാക്ക് ഉണ്ടാകുന്ന സമയത്ത് അങ്ങേയറ്റം ഹെൽപ്ലെസ് ആകുന്ന ഒരവസ്ഥ, തലയ്ക്കും ശരീരത്തിനും ഭാരമില്ലാതാകുന്ന അവസ്ഥ, അങ്ങേയറ്റം ഉണ്ടാകുന്ന ക്ഷീണം, ഇവയെല്ലാം ആവാം ആങ്സൈറ്റിയുടെ ലക്ഷണങ്ങൾ. ഇതിനപ്പുറത്തേക്കും ലക്ഷണങ്ങളുണ്ട് ആങ്സൈറ്റിയുടെ. എല്ലാ ലക്ഷണങ്ങളും ഇവിടെ പറയാൻ ഒരല്പം ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ഇത്തരം പ്രധാനപ്പെട്ട ലക്ഷണങ്ങളെക്കുറിച്ച് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ഈ anxiety അറ്റാക്ക് അല്ലെങ്കിൽ anxiety സിംറ്റംസ് എന്നുള്ളത്, സ്ട്രെസ് സിംറ്റംസ് എന്നുള്ളത് നമ്മുടെ ശരീരത്തിന്റെ ഫൈറ്റ് ഓർ ഫ്ലൈറ്റ് സിംറ്റംസ് ആണ്. ശരീരം പേടിച്ചിരിക്കുമ്പോൾ ശരീരം അല്ലെങ്കിൽ മനസ്സ് മുമ്പിലുള്ള സാഹചര്യത്തെ ഓർത്ത് അല്ലെങ്കിൽ കണ്ട് പേടിച്ചിരിക്കുമ്പോൾ ആ പേടിയിൽ നിന്നും ശരീരത്തെ രക്ഷപ്പെടുത്താൻ ശരീരം തന്നെ കണ്ടെത്തുന്ന ഒരു മാർഗമാണ് ഫൈറ്റ് ഓർ ഫ്ലൈറ്റ് റെസ്പോൺസ്. അതായത് മുമ്പിലുള്ള പേടിപ്പിക്കുന്ന സംഭവത്തിൽ നിന്നും ഓടി രക്ഷപ്പെടുക, അതല്ല എന്നുണ്ടെങ്കിൽ ആ സംഭവത്തോട് ഫൈറ്റ് ചെയ്ത് സ്വയം രക്ഷപ്പെടുവാൻ ശ്രമിക്കുക. ഇതിന് ശരീരം തയ്യാറെടുക്കുന്ന ഒരു സാഹചര്യമാണ് ഫൈറ്റ് ഓർ ഫ്ലൈറ്റ് സിംറ്റംസ്.
സിൻഡ്രോം. ഈ ഫൈറ്റ് ഓർ ഫ്ലൈറ്റ് സിൻഡ്രോമിനോടനുബന്ധിച്ച് ആണ് ഞാൻ ഈ മുന്ന് മുൻപിൽ പറഞ്ഞ എല്ലാ സിംറ്റംസും പ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഈ സിംറ്റംസ് ഒന്നും ഒരു കാരണവശാലും ശരീരത്തിനോ മനസ്സിനോ ഹാനികരമല്ല. അതുകൊണ്ട് ഈ സിംറ്റംസിനെ ഒരു കാരണവശാലും പേടിക്കരുത്. പക്ഷേ കൂടെ ഞാൻ മറ്റൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. ഈ വീഡിയോയിൽ പറയുന്ന anxiety ലക്ഷണങ്ങൾ, anxiety റിലേറ്റഡ് ആയിട്ടുള്ള സിംറ്റംസ്, ഇത് ആങ്സൈറ്റിയുടേത് തന്നെയാണ് എന്നുറപ്പിക്കേണ്ട ഒരു കാര്യം കൂടി നമ്മൾ ശ്രദ്ധിക്കണം. അതായത് ഇത്തരം സിംറ്റംസ് മറ്റ് പല ശാരീരിക അസുഖങ്ങളുടെയും അസുഖങ്ങളും കൊണ്ടുണ്ടാവാം. അത്തരം ശാരീരികമായ അസുഖങ്ങൾ അല്ല ഈ സിംറ്റംസിന് കാരണം എന്ന് വ്യക്തമായി പറയുവാൻ ഒരു ഡോക്ടർക്കേ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് എന്ത് സിംറ്റംസ് ഉണ്ടായാലും ആദ്യം ഒരു ഡോക്ടറെ പോയി കാണുക. ആ ഡോക്ടർ ടെസ്റ്റും ചെക്കപ്സും എല്ലാം ചെയ്തതിന് ശേഷം ഇതൊന്നും ശാരീരികമായ പ്രശ്നങ്ങളല്ല, anxiety കൊണ്ടുണ്ടാവുന്നതാണ് എന്ന് ഉറപ്പിച്ച് പറഞ്ഞാൽ മാത്രമേ ഫർദർ ട്രീറ്റ്മെന്റ് സൈക്കോളജിസ്റ്റിനോടോ സൈക്യാട്രിസ്റ്റിനെയോ നിങ്ങൾ അപ്രോച്ച് ചെയ്യുവാൻ ശ്രമിക്കേണ്ടതുള്ളൂ. അതല്ലാതെ സ്വയം ഡയഗ്നോസ് ചെയ്യുവാനോ സ്വയം ചികിത്സിക്കുവാനോ ഒരു കാരണവശാലും ശ്രമിക്കരുത്. കുട്ടികളുടെ കാര്യത്തിൽ പ്രത്യേകിച്ച് നിങ്ങളതൊന്നും ശ്രമിക്കരുത്. ഒരു ഡോക്ടറെ കാണുക. ഡോക്ടർ ചെക്കപ്പ് ചെയ്തതിന് ശേഷം പറയട്ടെ, ഈ കുട്ടിക്ക് anxiety റിലേറ്റഡ് പ്രോബ്ലംസ് ആണ്, നിങ്ങളൊരു സൈക്കോളജിസ്റ്റിനെയോ സൈക്യാട്രിസ്റ്റിനെയോ കാണിക്കൂ എന്ന് ആ ഡോക്ടർ പറഞ്ഞാൽ മാത്രമേ നിങ്ങൾ അടുത്ത സ്റ്റെപ്പിലേക്ക് പോകേണ്ടതായിട്ടുള്ളൂ. ആങ്സൈറ്റിക്ക് ശാരീരികമായ സിംറ്റംസിന് പുറമെ മാനസികമായ എമോഷണലായ ചില സിംറ്റംസ് കൂടെയുണ്ട്. അത് കുട്ടികളിൽ കുറച്ചുകൂടി കൂടുതലായി കാണപ്പെടുന്നു. ഫ്രണ്ട്സിനെ കുറിച്ചോ സ്കൂളിനെ കുറിച്ചോ ആക്ടിവിറ്റീസിനെ കുറിച്ചോ ഉള്ള വറീസ്, സംഭവങ്ങൾ, സ്കൂളിലെ സംഭവങ്ങൾ തന്നെ നടക്കുന്നതിന് മുമ്പ് തന്നെ അതിനെക്കുറിച്ച് കണ്ടിന്യൂസ് ആയി വിഷമിച്ചുകൊണ്ടിരിക്കുക, വറി ചെയ്തുകൊണ്ടിരിക്കുക. എല്ലാ കാര്യങ്ങളും ഭംഗിയായി നടക്കണം എന്നുള്ള തോന്നൽ കുട്ടികളിൽ ഉണ്ടാവുക. പെർഫെക്റ്റായി നടക്കണം എന്നുള്ള തോന്നൽ കുട്ടികളിൽ വീണ്ടും വീണ്ടും ഉണ്ടാവുക. സ്വന്തം രക്ഷയെക്കുറിച്ച്, ശാരീരികമായ മാനസികമായ സേഫ്റ്റിയെക്കുറിച്ചിട്ടുള്ള വീണ്ടും വീണ്ടും ഉണ്ടാകുന്ന വറികൾ, ടെൻഷനുകൾ. സ്കൂളിൽ പോകാൻ മടി കാണിക്കുക, റിപ്പീറ്റഡ്ലി മടി കാണിക്കുക. അച്ഛനോടും അമ്മയോടും കൂടുതൽ അടുത്തിടപഴകുക, അവരുമായി ഇടപഴകിക്കൊണ്ടിരിക്കുക കണ്ടിന്യൂസ് ആയി. കോൺസെൻട്രേഷൻ കുറയുക, പെട്ടെന്ന് ദേഷ്യം വരിക, പെട്ടെന്ന് വയലന്റ് ആവുക, രാത്രി പ്രോപ്പറായി ഉറങ്ങാൻ സാധിക്കാതിരിക്കുക, റിലാക്സേഷൻ ഇല്ല എന്നുള്ള അവസ്ഥയിലെത്തുക. ഇതെല്ലാം സാധാരണഗതിയിൽ കുട്ടികളിൽ ആങ്സൈറ്റിയുടെ ഇമോഷണൽ സിംറ്റംസ് ആണ്, പെരുമാറ്റ രീതിയിലുള്ള സിംറ്റംസ് ആണ്. ഞാൻ നേരത്തെ പറഞ്ഞ ശാരീരികമായ സിംറ്റംസും അതേപോലെ തന്നെ ഇതുപോലെയുള്ള എമോഷണൽ സിംറ്റംസും കുട്ടികളിൽ കാണപ്പെടാം. അതേപോലെ തന്നെ anxiety പ്രോബ്ലംസിനെ പോലെ തന്നെ കുട്ടികൾക്ക് പാനിക് അറ്റാക്സും വരാം. ഇതേപോലെ സ്ട്രെസ്ഡ് ആയിട്ടുള്ള സാഹചര്യങ്ങളിൽ, ടെൻഷനുള്ള സാഹചര്യങ്ങളിൽ കുട്ടികൾക്ക് panic attack വരാം. ഈ panic attack കാരണം കുട്ടികൾക്ക് anxiety കൂടാം. അഗോരോഫോബിയ പോലെയുള്ള, ക്ലാസ്ട്രോഫോബിയ പോലെയുള്ള സ്കൂളിൽ പോകുവാനുള്ള പ്രശ്നങ്ങൾ, സ്കൂളിൽ അറ്റൻഡ് ചെയ്യുവാനുള്ള പ്രശ്നങ്ങൾ, മറ്റുള്ളവരുമായി സംസാരിക്കാനുള്ള പ്രശ്നങ്ങൾ, ക്ലാസ്സിൽ മറ്റുള്ളവരുമായി ഇടപഴകാനുള്ള പ്രശ്നങ്ങൾ, social phobia, social anxiety problems വരെ കുട്ടികൾക്ക് ഈ anxiety ഡിസോർഡർ കൊണ്ട്, പാനിക് അറ്റാക്സ് കൊണ്ട് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇത് വ്യക്തമായി നേരത്തെ തന്നെ തിരിച്ചറിയുവാൻ പാരൻസിനെ കഴിയുള്ളൂ. പാരൻസ് ആണ് ഏറ്റവും കൂടുതൽ കുട്ടികളുമായി ഇന്ററാക്ട് ചെയ്യേണ്ടത്. അങ്ങനെ ഇന്ററാക്ട് ചെയ്യുമ്പോൾ കുട്ടികളുടെ സ്വഭാവവിശേഷങ്ങളിൽ എന്തെങ്കിലും മാറ്റങ്ങൾ കാണുകയാണെങ്കിൽ, എമോഷണലായി കുട്ടികൾ എന്തെങ്കിലും നെഗറ്റീവായി ഫീൽ ചെയ്യുകയാണെങ്കിൽ, നിങ്ങളോട് പറയുകയാണെങ്കിൽ, സംസാരിക്കുകയാണെങ്കിൽ, എന്തെങ്കിലും മാറ്റങ്ങൾ കാണുവാനിടയായാൽ തീർച്ചയായും നിങ്ങൾ ആ കുട്ടിയോട് ഇതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കണം. ഓരോ ദിവസവും സ്കൂളിൽ നടക്കുന്ന കാര്യങ്ങൾ കുട്ടികൾ നിങ്ങളോട് പറയുന്നു എന്ന് നിങ്ങൾ ഉറപ്പുവരുത്തണം. അങ്ങനെ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ടീച്ചേഴ്സിനോടോ ഈ കുട്ടികളുടെ മറ്റ് ഫ്രണ്ട്സിനോടോ സംസാരിക്കാൻ ഒരു കാരണവശാലും ഒരു മടിയും കാണിക്കരുത്. Anxiety problems, stress problems, panic attack problems നേരത്തെ തന്നെ ചികിത്സിച്ചാൽ പൂർണ്ണമായും മാറ്റിയെടുക്കാൻ പറ്റുന്നതാണ്. അല്ലെങ്കിലും മാറ്റിയെടുക്കാം, ഈ വൈകി ചികിത്സിച്ചാലും മാറ്റിയെടുക്കാം. പക്ഷെ കുറച്ചുകൂടി സമയം, ദൈർഘ്യം വേണ്ടി വരും എന്ന് മാത്രം. സ്കൂളിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ, പരീക്ഷാ സംബന്ധമായ കാര്യങ്ങൾ, മറ്റു കുട്ടികളുമായി ഇടപഴകുന്നതിലുള്ള പാളിച്ചകൾ, ഇവയെല്ലാം സാധാരണഗതിയിൽ കുട്ടികളെ വളരെ പെട്ടെന്ന് മാനസികമായി അഫക്റ്റ് ചെയ്യുന്ന, ഇമോഷണലി അഫക്റ്റ് ചെയ്യുന്ന പ്രശ്നങ്ങളാണ്. ഇങ്ങനെ അഫക്റ്റ് ചെയ്ത കുട്ടികൾ സ്കൂളിൽ പോകാൻ മടി കാണിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. നിർബന്ധിച്ചാൽ പോലും സ്കൂളിൽ നിന്ന് മാറി നിൽക്കും. ഒന്നോ രണ്ടോ ദിവസം സ്കൂളിൽ പോകാതിരുന്നാൽ നമുക്ക് അതൊരു നോർമൽ ആക്ടിവിറ്റിയായി പറയാം. പക്ഷേ കണ്ടിന്യൂസ് ആയി സ്കൂളിൽ പോകാൻ സമ്മതിക്കാത്ത, എനിക്ക് പോകണ്ട എന്ന് പറയുന്ന കുട്ടികളെ നമ്മൾ തീർച്ചയായും ശ്രദ്ധിക്കണം. അതൊരു പക്ഷേ anxiety അല്ലെങ്കിൽ സ്ട്രെസ് ഡിസോർഡർ, പാനിക് ഡിസോർഡർ ആവാം. കുട്ടികളിൽ കാണപ്പെടുന്ന ഏർലി പ്യൂബർട്ടി, ഞാനിവിടെ സംസാരിക്കുന്നത് പന്ത്രണ്ട് വയസ്സ് വരെയുള്ള കുട്ടികളെ കുറിച്ചാണ്. പല കുട്ടികളിലും പന്ത്രണ്ട് വയസ്സിൽ തന്നെ വയസ്സറിയിക്കുന്ന ഒരു പ്രവണതയുണ്ട്. പന്ത്രണ്ട് വയസ്സിൽ മുന്നിൽ തന്നെ വയസ്സറിയിക്കുന്ന, അത് ആൺകുട്ടികൾക്കും ബാധകമാണ്, പെൺകുട്ടികൾക്കും ബാധകമാണ്. ശാരീരികമായി മുതിരുന്ന ഈ അവസ്ഥ, ശാരീരികമായിട്ടുള്ള സിംറ്റംസ് ഉണ്ടാകുന്ന ഈ അവസ്ഥയിൽ ആ ശാരീരികമായ സിംറ്റംസിനെ കുറിച്ച് വ്യക്തമായി ആ കുട്ടികൾക്ക് ബോധമില്ലെങ്കിൽ തീർച്ചയായും അവർക്ക് മാനസികമായി ടെൻഷൻസ് ഉണ്ടാകുവാൻ, മാനസികമായി anxiety, സ്ട്രെസ് പോലെയുള്ള ഉണ്ടാകാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അപ്പോൾ പാരൻസ് തന്നെയാണ് അവർക്ക് ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് വിശദമായ ഒരു കാഴ്ചപ്പാടുണ്ടാക്കി കൊടുക്കേണ്ടത്. അതിൽ തീർച്ചയായും ശ്രദ്ധിക്കുക. ബുള്ളിയിങ് എന്ന് പറയുന്ന മറ്റൊരു പ്രക്രിയയുണ്ട്. സാധാരണഗതിയിൽ വലിയ കോളേജുകളിലൊക്കെ അതിനെ റാഗിങ് എന്ന് പറയാം. പക്ഷേ സ്കൂളുകളിൽ സംഭവിക്കുന്നത് ബുള്ളിയിങ് ആണ്. കഴിവ് കൂടുതലുള്ള എക്സ്ട്രോവേർട്സായ കുട്ടികൾ കഴിവ് കുറവുള്ള അല്ലെങ്കിൽ ഇൻട്രോവേർട്സായ കുട്ടികളെ, സബ്ഡ്യൂഡായ കുട്ടികളെ കളിയാക്കുന്ന, നിരന്തരം കളിയാക്കുന്ന, നിരന്തരം മാനസികമായി ബുദ്ധിമുട്ട് ഏൽപ്പിക്കുന്ന ഒരു പ്രക്രിയയാണ് ഈ ബുള്ളിയിങ് എന്ന് പറയുന്നത്.
നിരന്തരമായി ശല്യപ്പെടുത്താൻ സാഹചര്യം ഉണ്ടാവുമ്പോൾ, നിരന്തരമായി ശല്യപ്പെടുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാവുമ്പോൾ ഏത് കുട്ടിക്കും അത് മാനസികമായ പ്രശ്നങ്ങൾക്ക് വഴിവെക്കും. ഇത് വിധേയരാവുന്ന കുട്ടികൾക്ക് മാത്രമല്ല, ബുള്ളിയിങ് ചെയ്യുന്ന കുട്ടികൾക്കും ബാധകമാണ്. വീണ്ടും വീണ്ടും മറ്റുള്ളവരെ ബുള്ളിയിങ് ചെയ്യുന്ന കുട്ടിക്കും ഇതേപോലെ anxiety ഡിസോർഡർ വരാം. ഈ ബുള്ളിയിങ്ങിന് വിധേയമാകുന്ന ഈ കുട്ടിക്കും anxiety ഡിസോർഡർ വരാം. അപ്പോൾ മനസ്സിലാക്കേണ്ടത്, ഈ കുട്ടിയെ ആരെങ്കിലും സ്കൂളിൽ ശല്യപ്പെടുത്തുന്നുണ്ടോ, അതല്ലെങ്കിൽ ഈ കുട്ടി സ്കൂളിൽ ആരെങ്കിലും വീണ്ടും വീണ്ടും ശല്യപ്പെടുത്തുന്നുണ്ടോ എന്ന് മനസ്സിലാക്കേണ്ട ഒരു ചുമതല പാരൻസിന് തന്നെയാണ്. അടുത്ത ഒരു ബുദ്ധിമുട്ടായി കുട്ടികൾ കണക്കാക്കുന്നത് വീണ്ടും വീണ്ടും സ്കൂളുകൾ മാറിക്കൊണ്ടിരിക്കുക, സ്ഥിരമായ ഫ്രണ്ട്സ് ഇല്ലാതിരിക്കുക, അച്ഛനും അമ്മയ്ക്കും എപ്പോഴും ട്രാൻസ്ഫറബിൾ ആയിട്ടുള്ള ജോലിയായിരിക്കാം, വീണ്ടും വീണ്ടും വീടുകൾ മാറേണ്ട, സ്കൂൾ മാറേണ്ട സാഹചര്യം ഉണ്ടാവാം. അത്തരം സാഹചര്യങ്ങളിൽ ആ വരുന്ന സാഹചര്യവുമായി പൊരുത്തപ്പെടുവാനുള്ള ഈ കുട്ടിയുടെ മാനസികമായ ക്ഷമതയില്ലായ്മയും അതിലുണ്ടാവുന്ന ബുദ്ധിമുട്ടും ഈ കുട്ടിക്ക് anxiety പ്രോബ്ലംസ് ഉണ്ടാക്കാം. പരസ്പരം എപ്പോഴും കടിപിടി കൂടുന്ന, ഫൈറ്റ് ചെയ്യുന്ന പാരൻസ് ഉള്ള കുട്ടികൾക്കും ഈ കടിപിടി കൂടൽ കണ്ട് മടുത്ത കുട്ടികൾക്കും തീർച്ചയായും ഇതേപോലെയുള്ള anxiety പ്രശ്നം ഉണ്ടാവാം. കുടുംബത്തിലെ ആരുടെയെങ്കിലുമോ വളരെയധികം ക്ലോസ് ആയ ആരുടെയെങ്കിലുമോ കൂട്ടുകാരുടെയോ മരണവും കുട്ടികളിൽ anxiety പ്രോബ്ലംസ് ഉണ്ടാക്കാം. ഒരു ആക്സിഡന്റ് കാണാനിടയാവുകയോ ഒരു ആക്സിഡന്റിൽ പെട്ട ഒരാളുടെ ജീവൻ പോകുന്നത് കാണാനിടയാവുകയോ സ്വയം ഒരു ആക്സിഡന്റ് ഉണ്ടാവുകയോ അല്ലെങ്കിൽ സീരിയസ് ആയ ഏതെങ്കിലും ഇൽനെസ്, ഏതെങ്കിലും അസുഖങ്ങൾ ഉണ്ടാവുകയോ ഇവരുടെ കൂട്ടുകാർക്കുണ്ടാവുകയോ ചെയ്യുമ്പോഴെല്ലാം ഈ കുട്ടിക്ക് anxiety പ്രോബ്ലംസ് ഉണ്ടാവാനുള്ള സാഹചര്യം വളരെ കൂടുതലാണ്. ശാരീരികമായും മാനസികമായും പീഡിപ്പിക്കപ്പെടുന്ന, ബുള്ളിയിങ് അല്ലാതെയുള്ള ശാരീരികവുമായും മാനസികവുമായ പീഡിപ്പിക്കലും ഈ കുട്ടികൾക്ക് anxiety പ്രദാനം ചെയ്യുവാനുള്ള സാഹചര്യം ഉണ്ടാക്കുന്നു, anxiety ഉണ്ടാക്കുവാനുള്ള സാഹചര്യം ഉണ്ടാക്കുന്നു. ഇത് വീട്ടിൽ നിന്നും ഉണ്ടാവാം, റിലേറ്റീവ്സിൽ നിന്നും ഉണ്ടാവാം, അയൽപക്കക്കാരിൽ നിന്നും ഉണ്ടാവാം. ഇതെല്ലാം ശ്രദ്ധിക്കേണ്ട ഘടകങ്ങളാണ്. ഈ പന്ത്രണ്ട് വയസ്സ് വരെയുള്ള കുട്ടികളിൽ anxiety പ്രോബ്ലംസ് ഉണ്ടാകുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് ശ്രദ്ധിക്കേണ്ട മൊത്തം ചുമതലയും പൂർണ്ണമായ ഉത്തരവാദിത്വം പാരൻസിൽ നിക്ഷിപ്തമാണ്. കുട്ടികളെ ആദ്യം മുതൽ കാണുന്ന പാരൻസിന് ആ കുട്ടികളിൽ എന്തെങ്കിലും സ്വഭാവവിശേഷ മാറ്റങ്ങൾ, അവരുടെ പെരുമാറ്റത്തിൽ എന്തെങ്കിലും മാറ്റങ്ങൾ കാണുകയാണെങ്കിൽ, അവരുടെ എമോഷണൽ ആറ്റിറ്റ്യൂഡിൽ എന്തെങ്കിലും മാറ്റങ്ങൾ കാണുകയാണെങ്കിൽ, അവരുടെ സംഭാഷണ രീതിയിൽ എന്തെങ്കിലും മാറ്റങ്ങൾ കാണുകയാണെങ്കിൽ, അവരുടെ ഉറക്കത്തിൽ എന്തെങ്കിലും മാറ്റങ്ങൾ കാണുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് പിക്കപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു വ്യക്തി ആ കുട്ടിയുടെ പാരൻ്റാണ്, അച്ഛനോ അമ്മയോ, രണ്ടുപേരിൽ ആരെങ്കിലും ഒരാൾ. അതുകൊണ്ട് തന്നെ ഇത് നല്ല രീതിയിൽ ശ്രദ്ധിച്ച് ഈ കുട്ടിക്ക് ആവശ്യമായ എല്ലാ തിരുത്തൽ ഉപദേശങ്ങളും തിരുത്തൽ നടപടികളും ഊർജവും മോട്ടിവേഷനും പ്രദാനം ചെയ്യേണ്ടത് ഈ അമ്മയും അച്ഛനും തന്നെയാണ്. കുട്ടികളെ നല്ലപോലെ ശ്രദ്ധിക്കണം. അതിലും പ്രധാനപ്പെട്ട കാര്യം, നിങ്ങളുടെ കൈകളിൽ എല്ലാ വിഷയങ്ങളും നിൽക്കും എന്നൊരിക്കലും കരുതരുത്. എപ്പോഴും ആവശ്യമുള്ള സമയങ്ങളിൽ തീർച്ചയായും ഈ കുട്ടിയെ കുട്ടിയുടെ എമോഷണൽ പ്രോബ്ലംസ് അല്പം കടന്ന ഒരു കണ്ടീഷനിലാണെങ്കിൽ സൈക്കോളജിസ്റ്റിനെയോ സൈക്യാട്രിസ്റ്റിനെയോ നേരിട്ട് കണ്ട് വേണ്ട ചികിത്സ നൽകുവാൻ ഒരു കാരണവശാലും മടിക്കരുത്. സ്വയം ചികിത്സ ചെയ്യരുത്, സ്വയം ഡയഗ്നോസിസും ചെയ്യരുത്. ഇത് രണ്ടും അപകടകാരിയാവാം.